വിചാരലോകങ്ങളും ആസ്വാദനശീലങ്ങളും തുറക്കുന്ന കേരള യുവജന സമ്മേളനത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. വൈവിധ്യമാർന്ന പരിപാടികളോടെ ആചരിക്കുന്ന പ്ലാറ്റിനം ഇയറിന്റെ സമാപനമായി ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശൂരിൽ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ കേരള യുവജന സമ്മേളനം നടക്കുന്നു. യുവത്വത്തെ സമഗ്രമായി അഭിസംബോധന ചെയ്യുന്ന കേരള യുവജന സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
മാനവ സഞ്ചാരത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നു റവറന്റ് ഫാദർ ജേക്കബ് തോമസ്. സാദരം ക്ഷണിക്കുന്നു.
SYSന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മാനവ സംഗമം ഉദ്ഘാടനം ചെയ്ത കേരള നിയമസഭയുടെ ആദരണീയനായ സ്പീക്കർ ബഹുമാനപ്പെട്ട AN Shamseer sir, ജാഥയുടെ ക്യാപ്റ്റനായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, കർണാടക
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വൃക്ഷത്തൈ ഇവിടെ നട്ട് സംരക്ഷിച്ച് മാനവ സഞ്ചാരത്തിന്റെയും കേരള യുവജന സമ്മേളന ഓർമ്മക്കായി സംരക്ഷിക്കപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാനവ സഞ്ചാരത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നു റവറന്റ് ഫാദർ ജേക്കബ് തോമസ്. സാദരം ക്ഷണിക്കുന്നു.
SYSന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മാനവ സംഗമം ഉദ്ഘാടനം ചെയ്ത കേരള നിയമസഭയുടെ ആദരണീയനായ സ്പീക്കർ ബഹുമാനപ്പെട്ട AN Shamseer sir, ജാഥയുടെ ക്യാപ്റ്റനായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, കർണാടക.
SYSന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മാനവ സംഗമം ഉദ്ഘാടനം ചെയ്ത കേരള നിയമസഭയുടെ ആദരണീയനായ സ്പീക്കർ ബഹുമാനപ്പെട്ട AN Shamsi sir, ജാഥയുടെ ക്യാപ്റ്റനായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, കർണാടക മന്ത്രി ബഹുമാനപ്പെട്ട സമീർ.
നമുക്ക് ഇന്നത്തെ ഈ സദസ്സിന്റെ ഭൂമിയും വലിയ സൗകര്യങ്ങളും ഒരുക്കിയത് നമ്മോടിപ്പോൾ സംസാരിച്ച ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കലക്ടർ മായിൻ ഹാജി അവറുകളാണ്. ജാമിയ സഅദിയുടെ ട്രഷററാണ്. ആ സ്ഥാപനത്തിന്റെ ആദ്യ കാരണക്കാരനായ കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി അവരുടെ മകനുമാണ്. അള്ളാഹു അവർക്കെല്ലാം അനുഗ്രഹങ്ങളെ ചൊരിയട്ടെ, ബറക്കത്തുകൾ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടേക്ക് സഹായിച്ച നൂറുകണക്കിന് ആളുകളുണ്ട്. ഭക്ഷണം നൽകിയവരുണ്ട്, വാഹനങ്ങൾ നൽകിയവരുണ്ട്, മറ്റ് സൗകര്യങ്ങൾ നൽകിയവരുണ്ട്. ഇനിയും ഒരുപാട് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ ആഖിറത്തിൽ സന്തോഷിക്കാനുള്ള കർമ്മങ്ങളായി അള്ളാഹു ഇതെല്ലാം കബൂൽ ചെയ്യട്ടെ. തിരു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാം അവൻ സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഗത്ഭരായ ധാരാളം പ്രസംഗകന്മാർ നമ്മെ അഭിമുഖീകരിക്കാൻ ഈ വേദിയിലുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം ഔദ്യോഗിക ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി SYS സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹ്മത്തുള്ള സഖാഫി ഉസ്താദ് അവരെ ക്ഷണിക്കുന്നു.